എന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പൊള്ളിച്ചതും അപ്പവും. എന്നാ രുചിയാന്നറിയാവോ? ഒരു കാര്യം ചെയ്തോ, എന്നാന്നറിയോ, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ എല്ലാവരും ഒത്തിരി പേര് എന്നെ വിളിച്ചു ചോദിക്കുകയും ചെയ്തു, ട്രൈ ഔട്ട് ചെയ്തവരുണ്ട്, റെസിപ്പീസ് ട്രൈ ഔട്ട് ചെയ്തവരുണ്ട്. അവരൊക്കെ ചിലതൊക്കെ മിസ്സായി പോയി എന്നൊക്കെ പറഞ്ഞ്. ഇനി ആ പരാതി ഒന്നും വേണ്ട, എഴുതിയെടുക്കാനുള്ളവർക്കൊക്കെ എഴുതിയെടുക്കാം. ബുക്കും പേപ്പറും ഒക്കെ ആയിട്ട് റെഡി ആയിട്ടിരുന്നോ. ഇപ്പം ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്ക് മീൻ കഴുകി വൃത്തിയാക്കി അതിനെ ഒന്ന് വരഞ്ഞൊക്കെ എടുക്കണം. അത് എന്നാത്തിനാന്നറിയോ വരയുന്നത്? ഈ ഉപ്പും പുളിയും ഒക്കെ അതിനകത്തോട്ട് അങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിപ്പം വാങ്ങിച്ചേക്കുന്ന മീൻ എന്നാന്ന് വെച്ചാൽ ആഗോലിയ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഏതാ കൈ ഉള്ളതെന്ന് വെച്ചാൽ അത് ചെയ്യാം. പക്ഷേ അതിൻ്റെ കൂട്ടം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതാ അതിൻ്റെ taste വരുന്നത്. അതുകൊണ്ട് ഇന്ന മീൻ കിട്ടിയില്ല എന്നും പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. കിട്ടുന്ന മീൻ എന്നാന്ന് വെച്ചാൽ അത് വെച്ച് നമുക്കുണ്ടാക്കാം. ഇപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ്, അതിന് ചേർക്കാനുള്ള അരപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് എന്നാന്നൊക്കെ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, അതങ്ങ് എഴുതിയെടുത്തു. ഇപ്പം ആദ്യം ഞാൻ എൻ്റെ മീനൊന്ന് കഴുകി വൃത്തിയാക്കി വരഞ്ഞുതരാം. മീൻ വറുക്കാൻ വേണ്ടിയത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതല്ല ഇഞ്ചിയും വെളുത്തുള്ളി ആണെങ്കിൽ അങ്ങനെ, ഉപ്പ്. ഇത് ഇത്രയും പുരട്ടി നമുക്ക് മീൻ പുരട്ടി വറുക്കണം. ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു 2 സ്പൂൺ, കുരുമുളക്, ചെറിയ ഉള്ളി വേണം, ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റോ അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകം പ്രത്യേകം ഇട്ടാലും മതി. പിന്നെ ഇച്ചിരി ഉപ്പ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി വിനാഗിരി ഒഴിക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് മീനിൻ്റെയൊക്കെ ഉലുമ്പൊക്കെ പോവാനും ആ ഒരു സ്മെല്ല് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. ഒരു ഇച്ചിരി മതി. അപ്പം നമുക്കിനി മീൻ ഒന്ന് വറുത്തെടുക്കാം. അത് കുറച്ച് നേരമായി. ശരിക്കും പറഞ്ഞാൽ മീനൊക്കെ നമ്മൾ ഇച്ചിരി നേരം പുരട്ടി വെച്ചാലേ അതിനകത്ത് ആ ഉപ്പും എരിവും പുളിയും എല്ലാം പിടിക്കത്തുള്ളൂ. ഇതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാലോ. മീൻ പുരട്ടി വെക്കുമ്പോൾ നമ്മൾ ചുമ്മാ പൊടി മാത്രമിട്ട് മീൻ വറുക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ചേർത്ത പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത് ഇത്രയും ഇട്ട് തന്നെ പുരട്ടി അത് വെക്കണം. ഇപ്പം എൻ്റെ പാൻ ചൂടായി. ചൂടായി കഴിയുമ്പോൾ ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ is the best.
എണ്ണ ചൂടാവുന്ന സമയം ഞാൻ ഗ്രേവി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യം ചെറിയ ഉള്ളി അല്ല വേണ്ടിയത്, വലിയ ഉള്ളി തന്നെ വേണം. വലിയ ഉള്ളി എത്ര ചെറുതാക്കി അരിയാമോ അത്രയും ചെറുതാക്കുക. ഞാനിപ്പോൾ ഏകദേശം തീരെ കുഞ്ഞൊന്നുമല്ല, എന്നാൽ ഇച്ചിരി വലുതാ. അത് ഒരു ഏകദേശം ഒരു 2 വലിയ ഉള്ളി, അതായത് നമ്മുടെ മീനിൻ്റെ അളവ് എത്രയാന്ന് വെച്ചാൽ അതനുസരിച്ച്, അതായത് ആ മീൻ ഫുൾ കോട്ടഡ് ആവണം, കോട്ട് ചെയ്തിരിക്കുന്ന പോലത്തെ അളവിനുള്ള ഇതാണ് അതിൻ്റെ കൂട്ട്. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന 2 വലിയ ഉള്ളിയാ. പിന്നെ ഇവിടെ വേണ്ടത് നല്ല ടൊമാറ്റോ, പഴുത്ത ടൊമാറ്റോ തന്നെ വേണേ, എന്നാലേ ആ ഒരു എന്നുവെച്ചാൽ നമ്മൾ ഇതിനകത്ത് കുറച്ച് വിനീഗർ ചേർക്കുന്നുണ്ട്. അപ്പം പച്ച തക്കാളി ആണെങ്കിൽ അതിൻ്റെ പുളിയും കൂടെ കുറച്ച് പോവും. അതുകൊണ്ട് ഇച്ചിരി പഴുത്തതായിരിക്കണം, എന്നാൽ ദശമുള്ള ഒരു 2 വലിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ വേണം മഞ്ഞപ്പൊടിയും ഗ്രേവിക്ക് വേണം, പിന്നെ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ നമുക്ക് വേണ്ടിയത് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി വേണം. പിന്നെ ഇതിൽ നമ്മൾ ഇതേപോലെ മിക്സിയിൽ അരയ്ക്കേണ്ട മസാല തന്നെയാണ് ഇതും. ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകം പ്രത്യേകം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ അതിനൊരു ഇഞ്ചി ഒരു സ്പൂണ്, ഒരു വലിയ സ്പൂൺ മാത്രം മതിയാവും. വെളുത്തുള്ളി ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് സ്പൂൺ കണക്കല്ല, നമ്മൾ വെളുത്തുള്ളിയായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 8-9 അല്ല പോട്ടെ, ഒരു 10 എണ്ണം കണക്കാക്കി വെച്ചോ, അതനുസരിച്ച് ഇട്ട് അരച്ചാലും മതി. ഇവിടെ ഇപ്പം ഞാൻ അരിഞ്ഞാ വെച്ചേക്കുന്നേ. പിന്നെ ഇച്ചിരി ഉലുവ, കടുക്, ഇത്രയും മതി അരയ്ക്കാൻ. ഇത്രയും സാധനങ്ങൾ ധാരാളം മതി. പിന്നെ പച്ചമുളക്. ഇവിടെ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാ. അപ്പം ഞാനത് ഇച്ചിരി കൂടുതലിടും. പക്ഷെ നമ്മുടെ കയ്യിൽ തനി മുളക് പൊടിച്ചതാ ഉള്ളതെങ്കിൽ അതനുസരിച്ച്, അതായത് എരിവ് അനുസരിച്ച്, കുരുമുളകും ഒരു മുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ എരിവ് അനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ചേർക്കാൻ. ഇപ്പം എൻ്റെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാൻ മീനിടാം. പിന്നെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ മീൻ വറക്കുവാണെങ്കിലുണ്ടല്ലോ, ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് വറക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ വരും. നിങ്ങൾ വിചാരിക്കും എൻ്റെ മാസ്റ്റർ പീസ് കറിവേപ്പില ആയതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നതാണ്, അതല്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ഇട്ടാൽ നല്ല ഫ്ലേവർ വരും. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇടാൻ തോന്നുന്നു, ഞാൻ രണ്ടെണ്ണം ഇടും. ഇപ്പം ശരിക്കും എൻ്റെ മീനെല്ലാം നല്ലതായിട്ട് ഞാൻ വറുത്തു. ഇതൊക്കെ ഉണ്ടോ, ഇച്ചിരി ഞാൻ ഡീപ്പ് ഫ്രൈ ആയിട്ടാണ് വറുത്തേക്കുന്നത്. ഇപ്പം ദാ എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ ഇച്ചിരി എണ്ണ ഇതിനകത്തുള്ളൂ. ഇതിനകത്ത് വെച്ച് തന്നെ നമ്മൾ ചിക്കൻ പെരട്ടൊക്കെ ചെയ്ത കൂട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ എണ്ണയും അരപ്പും എല്ലാം കൂടെ ചേർത്ത് വേണം നമുക്ക് അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ. അതായത് മീൻ പൊള്ളിച്ചതിൻ്റെ പെരട്ടുന്ന ഗ്രേവി ഉണ്ടാക്കുന്നത് ഈ എണ്ണയിൽ തന്നെയാണ്. ഇതിനകത്ത് ഇപ്പം എന്നാ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, കടുക് വേണ്ട, ഇച്ചിരി കറിവേപ്പില വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞാൻ എന്നായാലും ഇടാൻ പോകുന്നത് നമ്മുടെ സവാളയാണ്.
ഈ ഉള്ളി ഇച്ചിരി ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ തക്കാളിയും കൂടി ഇടാൻ പോവാം. ഞാനിപ്പോൾ 1.5 തക്കാളി ഇട്ടിട്ടുള്ളൂ, മതി. എന്നാന്നറിയാവോ, ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നതെന്നാ പറഞ്ഞത്. പക്ഷേ അത് അരിഞ്ഞ് നല്ല ദശ കട്ടിയുള്ള തക്കാളി ആയതുകൊണ്ട് അതിനകത്ത് അളവുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു 1.5 തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ സമയം, അതായത് നമ്മുടെ ഈ സവാളയും തക്കാളിയും വഴലുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കുറച്ച് അരപ്പരയ്ക്കണം. ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. കുറച്ച് മഞ്ഞ, മുളക് പൊടി 2 സ്പൂൺ. ഇത് കാശ്മീരി മുളകാണ്, എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി 2 സ്പൂൺ ഇട്ടത്. മറ്റേ മുളകാണെങ്കിൽ സൂക്ഷിച്ചിടണം. പിന്നെ വേണ്ടിയത് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും അതേപോലെ 2 സ്പൂൺ. പിന്നെ വേണ്ടിയത് ഇഞ്ചി. ഇഞ്ചി 1 സ്പൂൺ മതി. പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ പറഞ്ഞില്ലേ, 8ഓ 10ഓ ചുള. ഇതിപ്പോൾ 2 സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്, രണ്ടല്ല ഇത് പക്ഷേ 10 വെളുത്തുള്ളിയൊന്നും ആവത്തില്ല. ഇതാ 3 സ്പൂൺ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒരു എന്നാ പറയുന്നത്, ഒരു മുഴുത്തതാണെങ്കിൽ ഒരു 6 എണ്ണം, തീരെ ചെറുതാണെങ്കിൽ ഒരു 10. പിന്നെ വേണ്ടത് ഉലുവ. ഉലുവ എന്നാന്ന് വെച്ചാൽ ഒരുപാട് ഇടല് ഉലുവ കഴിക്കും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സ്പൂൺ കണക്കേ വേണ്ട, നമുക്കൊരു പിഞ്ച് മതി. അപ്പോൾ ഒരു പിഞ്ച് എൻ്റെ കയ്യിൽ ഇച്ചിരിയേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇച്ചിരിയും കൂടി ഞാൻ ഇടുക. ഒരുപാട് ഇടല് ഉലുവ കഴിക്കും. പിന്നെ അടുത്ത് എന്നാന്ന് വെച്ചാൽ കടുക്. കടുക് ഒരു ഹാഫ് സ്പൂൺ, ഹാഫ് സ്പൂൺ ഇല്ല, ക്വാർട്ടർ, അത്രയും മതി. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ്. ഗ്രേവിക്കുള്ള ഉപ്പാ, അതുകൊണ്ട് മീനിനകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കി വേണം ഉപ്പിടാൻ. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഈ തക്കാളിയില്ലേ, അതിൻ്റെ വെള്ളം വരും വെളിയിലേക്ക്. ആ വെള്ളം കുറച്ചൊന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. അതെന്നാന്നറിയാവോ, നമ്മൾ ഈ മസാല മൂപ്പിക്കുന്നില്ല, പ്രത്യേകം മൂപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് കിടന്ന് തന്നെ തക്കാളിയുടെ വെള്ളത്തിനകത്തും നമ്മൾ ഒഴിച്ച എണ്ണയ്ക്കകത്തും കൂടെ കിടന്ന് ഈ അരപ്പൊന്ന് വേവണം. വേവുക എന്നല്ല പറയുന്നത്, അതിൻ്റെ ആ മൂക്കണം. ഇനി ഞാൻ എൻ്റെ അരപ്പ് ഇതിനകത്തോട്ട് ഇടാൻ പോവാ.
ഇനി നമ്മൾ ഇട്ട് ഈ അരപ്പ് ഒന്ന് മൂത്ത് എണ്ണ തെളിഞ്ഞു വരണം. ഈ എണ്ണ തെളിയുന്ന സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി, നേരത്തെ നമ്മൾ അരപ്പ് മീനിൻ്റെ അരപ്പ് അരച്ചപ്പോൾ ഇച്ചിരി വിനാഗിരി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്കൊരു ഇച്ചിരി ഇതിനകത്ത് വേണം. തക്കാളിയുടെ പുളി ഉണ്ട്, മീനിനകത്തും വിനാഗിരി ഉണ്ട്. അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വിനാഗിരിയുടെ അടപ്പിൻ്റെ ഒരു ഇച്ചിരി, അതായത് ഒരു 2-3 ഡ്രോപ്സ് ഓഫ് വിനീഗർ മാത്രം ഒഴിച്ചാൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കുറച്ച് ഒരു ക്വാർട്ടർ സ്പൂൺ ഓഫ് എന്നാ പറയുക പഞ്ചസാരയും കൂടെ ചേർക്കണം. ഇതെന്നത്തിനാ ഇതിന് പഞ്ചസാര ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ it's A secret. ഇപ്പം ശരിക്കും നമ്മുടെ അരപ്പിനകത്ത് എണ്ണ നല്ലോണം തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എണ്ണ തെളിയുന്നതാണ് ശരിക്കും കേട്ടോ അരപ്പിൻ്റെ മൂപ്പറിയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ മീൻ അങ്ങോട്ടിടാം. ശരിക്കും നമ്മൾ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി വീതിയും വിസ്താരമുള്ള പാത്രം എടുക്കണം. അതെന്നാന്നറിയാമോ, അല്ലെങ്കിൽ ഈ മീനെല്ലാം അതിനകത്തോട്ട് കൊള്ളണം, അരപ്പിനകത്തോട്ട് കിടന്ന് വേണം ഈ മീനൊന്ന് ആ അരപ്പ് പിടിക്കാനേ. ഈ മീൻ ഇട്ടേച്ച് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. അതായത് ഈ അരപ്പ് മീനേലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. സിമ്മ് തന്നെ കിടന്നാൽ മതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് മീനെല്ലാം പൊടിഞ്ഞു പോവും. സൂക്ഷിച്ചൊക്കെ വേണം ചെയ്യാൻ. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ പീസ് ഇച്ചിരി കറിവേപ്പില അതിനകത്തോട്ട് ഇടണം. ഇനി ഇതിനൊരു ജോലിയും കൂടെ എന്നാന്നറിയാവോ, ഈ പറഞ്ഞ കൂട്ട് മീൻ ഒരു സൈഡ് അങ്ങോട്ട് അരപ്പ് പിടിച്ചേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെ മറിച്ചിടണം.
മോളെ ആനി,
അയ്യോ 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 നമസ്തേ. ഈ പറഞ്ഞുകൂട്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പോലും നമ്മുടെ ഗസ്റ്റ് എന്നാന്ന് പോലും പറഞ്ഞില്ല.
എന്തല്ല?
ഈ പറഞ്ഞുകൂട്ട് ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നെ ആയിപ്പോയി.
ഓ yes,
സന്തോഷം വന്നേല്.
thank you, thank you. ഇതെന്താ ഇത്ര നല്ല കറി?
ഞാൻ അതെ മീൻ പൊള്ളിച്ചത്, അതെ ആഗോലി മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കുക.
മീനാണല്ലോ, മീനാണ് വറക്കുന്നത്. ആവോലിയല്ലേ?
സാറിന് ഇഷ്ടമുള്ള ഫുഡ് എന്നതാ?
മീൻ തന്നെയാണ് കുഴപ്പം.
ആന്നോ?
ഓ,
അവിടെ ചേച്ചി എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന വീട്ടില്?
മീനും ഇറച്ചിയും ഉണ്ടാവും.
ആന്നോ?
ഓട്ടമുണ്ടോ?
ഏറ്റവും കൂടുതൽ എന്നാ?
മീൻ തന്നെയാണ്.
ആന്നല്ലേ?
അതെ അതെ.
മരുമോള് ഏറ്റവും നല്ല കുക്കാന്ന് അറിയാവേ.
പാറൂനും ഇഷ്ടം മീനാണ്.
ആന്നോ?
മാറു ഇറച്ചി തിന്നില്ല.
അത് ശരി.
ആ, ഇത് നല്ല മണം വരുന്നല്ലോ.
തിരുവനന്തപുരത്ത്
ഇതാണോ ഷാജി കൈലാസിന് ഇഷ്ടം?
അല്ല, ഏട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം മട്ടണും സ്റ്റൂ.
ഓ, അത് കൊള്ളാം.
നമ്മുടെ മീൻ ഇപ്പൊ നല്ലോണം പൊള്ളിച്ച് നല്ല ആ എണ്ണയൊക്കെ പെരണ്ടിരിക്കുക. പക്ഷെ ഇത് നമുക്ക് സാറിന് പ്രസന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനെ ശരിക്കും ഒരു വാട്ടിയ ഇലയിൽ പൊതിഞ്ഞൊക്കെ എടുക്കണം. ഇനി നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വാട്ടിയ ഇല തന്നെ വേണം. വാട്ടിയ ഇല തുമ്പല എടുത്താൽ നല്ലതാ.
ഇതിപ്പോ ഞാൻ ഇലയെല്ലാം നല്ലോണം വാട്ടി വെച്ചേക്കുവാ. ഇതിനകത്ത് ഈ മീൻ അങ്ങ് എടുക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളെ തുടക്കത്തിൽ ചെയ്യുവാന്നുണ്ടല്ലോ, ഇപ്പൊ ഞാൻ 4 കഷ്ണം മീനാണ് എടുത്തേക്കുന്നത്. ഈ 4 ഇലയിലോട്ട് തന്നെ അങ്ങ് മീൻ ആദ്യം വെച്ചേച്ച് ബാക്കി അരപ്പ് അങ്ങോട്ട് ചേർത്തേച്ചാൽ മതി. നമ്മളെ ശരിക്കും ഈ ബാക്കി ഞാൻ പറഞ്ഞില്ലേ, ആദ്യം മീനെല്ലാം അതിനകത്തോട്ട് വെച്ചേച്ച് എത്ര മീനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഇല എടുത്ത് മീൻ ആദ്യം വെച്ചിട്ട് ബാക്കി അരപ്പ് അതിനകത്തോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈക്വലായിട്ട് അരപ്പ് കിട്ടും. ഇത് വാഴനാര് തന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്നേലും മതി, ഒരു ചാക്കുനൂലോ എന്നതേലായാലും മതി.
കേട്ടോ കേട്ടോ,
ഇപ്പൊ വാഴ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഈ വാഴനാര് തന്നെ എടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ മീൻ പൊള്ളിച്ചതിന് കുറച്ച് സാറിന്റെ വിശേഷം കേട്ടിരുന്നോണ്ട് ഞാൻ ഇത് മറന്നുപോയി. എന്നാലും അതൊന്ന് ഞാൻ ഇച്ചിരി ഒന്ന് പൊള്ളിച്ചേച്ച് നമുക്ക് വിളമ്പാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.